മേടം രാശി ഫലം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക, അതായത് മേടം രാശിയിൽ ജനിച്ചിട്ടുള്ളവർക്ക് 2025 മാർച്ച് മാസം 29-ന് നടക്കുന്ന ശനിയുടെ മാറ്റം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ഏഴരണ്ട ശനിയുടെ തുടക്കമാണ്. ഏഴരണ്ട ശനി എന്ന് പറഞ്ഞാൽ 7.5 വർഷം നീണ്ടു നിൽക്കുന്ന ശനിയുടെ ഒരു ദോഷ കാലഘട്ടമാണ്. അതായത് മേടം രാശിയുടെ 12-ാം ഭാവമായ മീനൻ രാശിയിൽ ആദ്യത്തെ 2.5 വർഷം ശനി സ്ഥിതി ചെയ്യുമ്പോഴും അതിനുശേഷം മേടൻ രാശിയിൽ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന 2.5 വർഷവും അതിനുശേഷം ഇടവൻ രാശിയിലേക്ക് മാറി 2.5 വർഷം സ്ഥിതി ചെയ്യുന്ന, അങ്ങനെ 7.5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിനെയാണ് ഏഴരണ്ട ശനി എന്ന് പറയപ്പെടുന്നത്. ഏഴരണ്ട ശനിയുടെ തുടക്കമാണെങ്കിലും ആദ്യത്തെ ഒരു വർഷക്കാലം ഏഴരണ്ട ശനിയുടെ ദോഷങ്ങളൊന്നും നിങ്ങളെ പ്രത്യേകിച്ച് ബാധിക്കുന്നതല്ല. അതായത് പൊതുവെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളും സ്ഥാനചലനങ്ങളും പ്രമോഷനും ഒക്കെ ലഭിക്കുന്നൊരു കാലഘട്ടം തന്നെയാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം നിങ്ങളെ ബാധിക്കുന്ന ഏഴരണ്ട ശനി